Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് മഴയായതോടുകൂടി മല്ലി, മുളക്, അതേപോലെ തന്നെ ഗോതമ്പ് ഇതൊക്കെ കഴുകി ഉണക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതിനുശേഷം നമുക്ക് പൊടിച്ചെടുത്തിട്ട് വേണം നമുക്കത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ വാങ്ങിയതിന് ശേഷം നാളെ പൊടിക്കാന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താവും പെട്ടെന്ന് മഴ നിൽക്കാതെ പെയ്തത്. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ പൊടിച്ചെടുക്കാനും അതേപോലെ തന്നെ കഴുകി ഉണക്കാനും ഉള്ള ഒരു സൂപ്പർ ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കഴുകി ഉണക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് നമ്മൾ എത്ര ഫ്രഷായിട്ട് വാങ്ങിയിട്ടുള്ള മുളകാണെങ്കിലും നമുക്കത് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. കഴുകിയെടുക്കുന്ന സമയത്ത് നമുക്കതിൽ ഒരുപാട് പൊടികളും അതേപോലെ തന്നെ മണ്ണും ഒക്കെ ഉള്ളതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഫ്രഷ് ആണെന്ന് വിചാരിച്ച് കഴുകാതെ ആരും നമ്മൾ പൊടിച്ചെടുക്കരുത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുക. ഫ്രണ്ട്സ്, ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നീട് ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവരത് പോയി കണ്ടോളൂ. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് പോവാനായിട്ട് ന്യൂസ് പേപ്പറിൽ ഇട്ട് കൊടുക്കുക. ന്യൂസ് പേപ്പറിൽ അതേപോലെ തന്നെ വെച്ച് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ന്യൂസ് പേപ്പറിൽ അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളുമില്ല. നമ്മൾ അതിൽ തന്നെ ഇട്ട് കുറേ നേരം വെക്കുമ്പോഴാണ് നമുക്കതിൻ്റെ കളറ് വരുന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഇട്ട് വെള്ളം ഒന്ന് വാർന്നതിന് ശേഷം നമ്മൾ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അതുകൊണ്ട് വരുന്നില്ല. ഇനി അതിൽ കടന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അതിൽ കടന്നതിന് ശേഷം നന്നായിട്ടൊന്ന് വെള്ളം വാർന്നതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ പണി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറേ ദിവസം കഴിഞ്ഞിട്ട് പൊടിക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്കത് പൂപ്പലൊക്കെ വരും. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് നിങ്ങൾ പൊടിക്കാതിരിക്കുന്നു വേണ്ട. വെയിലില്ലെങ്കിൽ നമുക്ക് നമ്മുടെ മല്ലി, മുളക്, ഗോതമ്പ് ഇതെല്ലാം പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ വെള്ളത്തിൻ്റെ കളറ് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു മഞ്ഞ കളറ് വെള്ളമാണ് വന്നിരിക്കുന്നത്. മണ്ണും ചെളിയും എല്ലാം ഉണ്ട്. ഈ സീ ഇതിൽ സീഡും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു ചെടിയുടെ ചോട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മണ്ണുള്ള ഭാഗത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വിത്ത് മുളപ്പിച്ചെടുക്കാനും പറ്റും. ഇപ്പം ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല കട്ടിയുള്ള ഏതെങ്കിലും ഒരു തുണിയിലേക്ക് അതിട്ട് കൊടുക്കുകയാണ്. നമുക്ക് കൂടുതൽ സമയം ന്യൂസ് പേപ്പറിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ തുണിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ അത് പൊതിഞ്ഞ് കെട്ടണം. നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടണം. നമുക്ക് സ്പിൻ ചെയ്യുന്ന സമയത്ത് നമുക്കതിനെ മുളക് നിന്ന് താഴോട്ട് പോവാതിരിക്കാനായിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടല്ലോ, വാഷിംഗ് മെഷീൻ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. ആ വാഷിംഗ് മെഷീൻ്റെ ഡ്രയറിലിട്ടതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുളക്, മല്ലി, ഗോതമ്പ് ഇതൊക്കെ നന്നായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ടാവും. അതിനുശേഷം ഫാനിൻ്റെ ചോട്ടിലിട്ട് ഒന്ന് വെക്കുകയാണെങ്കിൽ നമ്മുടെ മുളക്, മല്ലി അപ്പം തന്നെ പൊടിച്ചെടുക്കാൻ പാകത്തിന് ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായിട്ട് നമുക്ക് മുളക് ഉണക്കാനും മല്ലി ഉണക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നവർക്ക് ഈസി ആയിട്ടുള്ള രീതി തന്നെയാണ്. ഇപ്പം ഞാൻ ഡ്രയറിലിട്ടിട്ട് നമുക്ക് ഒന്ന് തിരിച്ചു കൊടുക്കാം. അപ്പോൾ തിരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഇതിലിങ്ങനെ തിരിയുന്ന സമയത്ത് നമ്മൾ ടൈറ്റായിട്ട് കെട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് മുളകൊക്കെ മാറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബാക്കി തുണികളിലൊക്കെ നമുക്ക് എരിവ് വരാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ടാണ് കട്ടിയുള്ള തുണി എടുക്കുകയും വേണം, അതുപോലെ തന്നെ നല്ല ടൈറ്റായിട്ട് കെട്ടുകയും വേണം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അതിൽ തന്നെ ഒന്ന് പരത്തിയിട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ച് നോക്കി അറിയാൻ പറ്റും. നല്ല തന്നെ ക്രിസ്പി ആയിരിക്കണം. ആ സമയത്ത് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ മഴക്കാലത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, മല്ലി മുളകൊക്കെ കഴുകി ഉണക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സുകളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.